ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
2019 ഞങ്ങൾക്ക് ഒരു സീറ്റാണുള്ളത്. അന്ന് ചോദിച്ചു, ഇനി ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് എന്ന് ചോദിച്ചു. പല പത്രമാധ്യമങ്ങളും ചർച്ചയും നടത്തി, ഒരുപാട് ചർച്ച നടത്തി.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഈ കഴിഞ്ഞ 5 വർഷം നോക്ക്, 2019 ടു 2024 ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്തു പ്രശസ്തി എന്ന് വിളിച്ചു പറയുന്ന തരത്തിൽ നിരവധി ഇടപെടലാണ് ഞങ്ങൾ ഈ രാജ്യത്ത് നടത്തിയത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അത് CAA പ്രക്ഷോഭമായാലും മറ്റേ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായാലും ബിൽക്കീസ് ബാനുമായി ബന്ധപ്പെട്ടുണ്ടായാലും നിരവധി പ്രക്ഷോഭങ്ങളുണ്ട്.
താങ്കൾ പറഞ്ഞു ഈ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താ എന്ന് പലരും വിമർശിച്ചു.
അതെ, യെസ്, ഞാൻ വരാം, വരാം.
പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉയർത്തി.
അതെ അതെ.
ഇപ്പൊ ദേശീയ വിഷയങ്ങൾ ഉയർത്തി നിങ്ങൾ കേരളത്തിൽ നടത്തിയ പ്രചരണത്തിന്റെ ഗുണമാണോ കോൺഗ്രസിന് കിട്ടിയത്?
ഞങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തേണ്ട സമയത്ത് ഉയർത്തേണ്ടതുപോലെ പാർലമെന്റിന്റെ അകത്തും പുറത്തും അതിശക്തമായി തന്നെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
45%-ലധികം സംസ്ഥാനത്ത് വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ഒരു കക്ഷിയെ തിരസ്കരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതെല്ലാം കേട്ട കേരളത്തിലെ ജനങ്ങൾ UDFന് വോട്ട് ചെയ്തത്?
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വേണം നമ്മൾ ഇതിനെ പരിശോധിക്കാൻ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിങ്ങൾക്ക് മനസ്സുണ്ടെന്ന് വന്നാൽ പിന്നെ
2024-ലും 2019-ലും തോറ്റതിന് താങ്കൾ പറഞ്ഞത് 2004 ഒഴിച്ചു കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാറ്റേൺ ഉണ്ട്, ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരിയാണ്. വീണ്ടും താങ്കൾ പറയുകയാണ് ഞങ്ങൾ തിരുത്തി മുന്നോട്ട് വരും. അപ്പോഴും ഞാൻ ചോദിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം 2029-ലും നിങ്ങൾ ഒരു സീറ്റിൽ ഒതുങ്ങുമോ? ഈ 35% വോട്ട് ഷെയർ ഉണ്ടാവുകയുള്ളൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഒറ്റ കാര്യം, 6,10,000 വോട്ടാണ് UDFന് കുറഞ്ഞു 2019 നിന്ന്.
അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല ഇതുവരെ. ശ്രീ അരുൺ, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. ഞാൻ ചോദിച്ചത്, നിങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തി, നിങ്ങൾ വളരെ പ്രസക്തമായ വിഷയങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള കേരളത്തിൽ പക്ഷേ അത് കേട്ടവരൊക്കെ വോട്ട് ചെയ്തത് UDFനാണ്. അതെന്തുകൊണ്ടായിരിക്കും?
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ വലിയ കക്ഷി എന്ന രൂപത്തിൽ കോൺഗ്രസിന് വലിയ പരിഗണന കൊടുക്കുന്ന ഒരു സാഹചര്യം വോട്ടർമാരിൽ ഉണ്ടായിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്.
അതായത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളിതൊക്കെ പറഞ്ഞെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാട്ടിൽ ഭേദം കോൺഗ്രസ് ആണെന്ന് കേരളത്തിൽ ചിന്തിച്ചു ഭൂരിപക്ഷം ജനങ്ങളും.
ഇതെല്ലാം ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. കൂടുതൽ വിശ്വാസം
അതല്ലേ സത്യം?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ല, ഇപ്പൊ അങ്ങ് വീണ്ടും വീണ്ടും ചോദിച്ചാലും അങ്ങക്ക് മനസ്സിലായിട്ട് തന്നെയാ ചോദിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കഴിഞ്ഞ 8 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ചിട്ടയായിട്ടുള്ള ഭരണത്തിന്റെ നേട്ടങ്ങൾ ഞങ്ങൾ ജനങ്ങളിൽ അവതരിപ്പിച്ചു.
ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
കേരളത്തിൽ എപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഓരോ വസ്തുതകളുടെ ഓരോ വിഷയങ്ങളുടെയും മെറിറ്റ് നോക്കാതെ പ്രതികരിച്ച കോൺഗ്രസിന്റെ നിലപാടെല്ലാം ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചതാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പ്രശ്നം ഓരോ വിഷയത്തിന്റെ പിന്നിലും കൃത്യമായിട്ടുള്ളൊരു കേന്ദ്ര ഇടപെടൽ ഉണ്ട് എന്ന് ഞങ്ങൾ വിശദീകരിച്ചു.
ഇതൊന്നും ജനങ്ങൾ കേട്ടില്ലല്ലോ ശ്രീ അരുൺകുമാർ. ഇതെല്ലാം കേട്ട ജനങ്ങൾ നിങ്ങൾ പറയുന്നത് കളവാണെന്ന് വിമർശിച്ച നിങ്ങളുടെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെയാണ് വിശ്വസിച്ചത്, അവർക്കാണ് വോട്ട് ചെയ്തത്.
അതാണ്
ഇനി ഒറ്റ വഴിയുള്ളൂ.
ഒറ്റ കാര്യം, അത് ഞങ്ങൾ വിശദീകരിക്കുമ്പോഴും അത് അതിന്റെ സ്പിരിറ്റോടെ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ വലിയ തരത്തിലൊരു മാഫിയ ഇവിടെ പ്രവർത്തിച്ചിരുന്നു.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അതിന് മാധ്യമങ്ങളും വലതുപക്ഷവും ചേർന്ന് എന്താണോ മെറിറ്റ്, ആ മെറിറ്റ് ചർച്ച ചെയ്യാതിരിക്കാൻ, സത്യസന്ധമായ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ നടത്തിയിരുന്നു.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അത് ഞങ്ങൾ കണ്ടെത്തും.
അപ്പൊ ആ മാഫിയയുടെ പ്രചരണത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് UDFന് വോട്ട് ചെയ്തെങ്കിൽ എന്റെ സംശയം, തുടർഭരണം നേടിയ പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിൽ നല്ല രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ നിങ്ങളുടെ ഈ വാദം തിരസ്കരിച്ചു കളഞ്ഞില്ലേ?
ഞങ്ങൾ അതിനെതിരെ പ്രതിരോധത്തിൽ തന്നെയാണ്, അതിശക്തമായി അതിനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇതിനൊറ്റ മറുപടിയുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ലേ, 2019 123 സീറ്റിൽ പിന്നിൽ പോയ പാർട്ടി, അന്നേരം 17 സീറ്റിൽ മാത്രമേ ഞങ്ങൾക്ക് ലീഡുള്ളൂ. 17, 123 സീറ്റിൽ പിന്നിൽ പോയി. ആ 123 സീറ്റ് ഇപ്പോൾ 111 സീറ്റിലാണ് ഇപ്പൊ കോൺഗ്രസിന്റെ ലീഡ് പറയുന്നത്.
അതിനൊന്നും ഇല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കുക. ആ 123 നിന്ന് 99-ൽ വിജയിച്ചു കയറാൻ ഞങ്ങൾക്കുള്ള ആർജവം, ആ ധൈര്യം, അവര് അല്ല, കൃത്യമായി
നാണമില്ലേ ശ്രീ അരുൺകുമാറെ? ചോദിക്കുന്നത് ക്ഷമിക്കുക. 123-ൽ നിന്ന് 111-ലേക്ക് ഞങ്ങൾ UDFന്റെ ലീഡ് കുറച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
രണ്ട്, കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറയുന്ന ന്യായമല്ലേ ഉള്ളൂ ഇത്.
അത് നാണമല്ല.
രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ദേശീയ കക്ഷി തോറ്റ് ഒറ്റ സീറ്റിലേക്ക് ചുരുങ്ങി നിന്നിട്ട് പറയാണ് ഞങ്ങൾ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്.
അല്ല അല്ല അല്ല, അങ്ങനെ ചോദിക്കണ്ട. അല്ല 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 അല്ല, ചരിത്രം, നിങ്ങൾ ചരിത്രം പഠിക്കുക. അല്ല അല്ല അല്ല, ഭാവി അല്ല,
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
കൃത്യമായി 2019-ഉം 21-ഉം ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്ന പറഞ്ഞേ.
നിങ്ങളുടെ അടിസ്ഥാന വർഗം നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന രീതി മാറിയതിനെ ഗൗരവത്തോടെ കാണണമെന്ന് 2019 വിലയിരുത്തി. അതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. തൊട്ടടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിലും ദയനീയമായി ഉണ്ടായ തോൽവിയെക്കുറിച്ചാണ് സാർ ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് പറയുന്നത് അടുത്തതിൽ കാണാമെന്ന്.
നാണം ഉണ്ടോടാ നിനക്ക്?
ഞങ്ങൾക്കുള്ള ശുഭാപ്തി വിശ്വാസം, തിരിച്ചു വരുമെന്നുള്ള ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള ഉറപ്പ്, അതുപോലെ തന്നെ പരിശോധിക്കാനുള്ള ഞങ്ങളുടെ മനസ്സ്, അത് ജനങ്ങൾക്കറിയാം. അതറിഞ്ഞാൽ മതി. മാധ്യമങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിന് വേണ്ട.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
അതെ, ജനങ്ങൾ നിങ്ങളെ തിരസ്കരിച്ചതിന്റെ കാരണത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
ഞങ്ങൾക്ക് പരിശോധിക്കാനും അതുപോലെ കണ്ടെത്താനും അത് തിരുത്താനും അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് തിരിച്ചു വരാനുമെല്ലാം കഴിവുള്ള പാർട്ടിയാണ് എന്ന് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകുമല്ലോ. അതെന്താണ് അങ്ങേക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
1977-ൽ പൂജ്യമായിരുന്നു ഇടതുപക്ഷത്തിന്, ഒറ്റ സീറ്റ് കിട്ടിയില്ല. ആ പാർട്ടി അന്ന് പ്രവർത്തനം നിർത്തി പോയില്ലല്ലോ. ഞങ്ങൾ ഇനി ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ. വർദ്ധിത വീര്യത്തോടെ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. അതിനുശേഷവും പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധി അതിജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള മനസ്സുണ്ട്, പരിശോധിക്കാനുള്ള കരുത്തുമുണ്ട്, വിവേകമുണ്ട്.
അതെ, അതാ എന്റെ പ്രത്യേകത.
മറ്റുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കും, നിങ്ങൾ ഓരോ ചോദ്യം ചോദിക്കുന്നില്ലല്ലോ, പുട്ടിന് പീരയിടണോണം, ഓരോ വാക്കിനും നിങ്ങൾ മറുപടി പറയുന്നില്ലല്ലോ, നിങ്ങൾ 3ഉം 5ഉം 10 മിനിറ്റ് കേട്ടിരുന്നല്ലോ. ഇത് അങ്ങനെ ചോദിക്കല്ലേ, കുറച്ചുകൂടെ മര്യാദ കാണിക്ക്. നിങ്ങളൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനല്ലേ. അപ്പൊ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ എന്നോട് ചർച്ച ചെയ്യുന്ന പൊക്കോളം പറഞ്ഞു, എനിക്ക് അത്ര നിർബന്ധമൊന്നുമില്ല ഇതിലിരിക്കണമെന്ന്.
നീ വിഷമിക്കാതെ എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാ ഇതങ്ങ് ശീലായിക്കോളാം.
രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം, കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം 5 ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു. ബംഗാളടക്കം രാജ്യത്ത് നിർണായകമായ ഒരു പോരാട്ടം നടക്കുമ്പോൾ ഈ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗവും ഏക മുഖ്യമന്ത്രിയുമായി പിണറായി വിജയൻ കുടുംബത്തോടെ വിദേശയാത്ര പോകാതെ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു പ്രചരണ യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നോ ഇല്ലയോ?
അല്ല, അത് പിന്നെ
അത് ഞങ്ങൾ പരിശോധനയുടെ ഭാഗമായി സൂക്ഷ്മമായി എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. ഞങ്ങൾക്ക് നേട്ടമുണ്ടായതും തിരിച്ചടിയുണ്ടായതും ഉദ്ദേശിച്ച ഗുണം കിട്ടാത്തതും അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കാനുള്ള സംഘടനാ കമ്മിറ്റികളെല്ലാം തുടങ്ങിയാണ്.
ഭയങ്കരം തന്നെ.
ഈ ഫലം വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ പാർട്ടിക്കൊറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാതെ ഏതാണ്ട് തുല്യമായി ഫിനിഷ് ചെയ്തൊരു തെരഞ്ഞെടുപ്പിൽ ഈ ഫലം വന്ന് ഇത്രയും ദിവസമായി ഒരു പ്രസ്താവന ഇറക്കിയതല്ലാതെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനോ ഒരക്ഷരം പ്രതികരിക്കാനോ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുക.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
വിജയിക്കുമ്പോൾ മാത്രം അവകാശപ്പെടുന്ന ഒരാളല്ല വിജയി. അങ്ങനല്ല അദ്ദേഹത്തിന്റെ പേര് വിജയൻ എന്ന് വരേണ്ടത്.
ഇത് അതിശക്തമായി കേരളത്തിനകത്ത് അലയടിച്ച സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വിരുദ്ധ വികാരമാണ്. സംസ്ഥാന CPM-നെതിരായിട്ടുള്ള വികാരം എന്ന് പറയുന്നില്ല. CPM-നേക്കാൾ ഉപരി ശ്രീ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് രൂപപ്പെട്ട വികാരമാണ്.
100% ഞാൻ യോജിക്കുന്നു.
ശ്രീ അരുൺകുമാർ ഇതിനെല്ലാം ന്യായീകരിക്കും. ഇപ്പൊ ഞാൻ CPM അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലോ, അതുകൊണ്ട് അവർ അങ്ങനെ ന്യായീകരിക്കണം. കാരണം ഒരു കാരണവശാലും ഇവർ നന്നാകാൻ പാടില്ല. ഇപ്പോഴെങ്ങനെയാണോ ഇങ്ങനെ തന്നെ അടുത്ത 2 വർഷക്കാലം തുടരണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് വെക്കാനുള്ളത്.
പക്ഷെ അങ്ങനെ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടായപ്പോഴും നന്നായി തിരിച്ചു വന്നിട്ടുണ്ട്.
നിങ്ങളല്ലാതെ.
അതുകൊണ്ട് നന്നായി തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ, കനൽ ഒരു തരി മതിയെന്ന് പറഞ്ഞു. ഇത്തവണയും ആ തരിയുണ്ട്, മണ്ഡലം അല്പം മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.